മണലൂർ എം.എഫ്.എ. നടത്തിയ ഒന്നാമത് വിഷ്ണു മോഹൻ മെമ്മോറിയൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു.
മണലൂർ എം.എഫ്.എ. നടത്തിയ ഒന്നാമത് വിഷ്ണുമോഹൻ മെമ്മോറിയൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. മണലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ മത്സരങ്ങളിൽ എട്ടു ടീമുകൾ പങ്കെടുത്തു. മണലൂർ ഫൈറ്റർ ബോയ്സ്, കണ്ടശ്ശാംകടവ് പള്ളിയങ്ങാടി എന്നീ ടീമുകൾ ഏറ്റുമുട്ടിയ ഫൈനൽ മത്സരത്തിൽ ഫൈറ്റർ ബോയ്സ് 2 ഗോളുകൾക്ക് വിജയിച്ചു. എം.എഫ്.എ. പ്രസിഡന്റ് വിപിൻ, സെക്രട്ടറി രാഹുൽ, ട്രഷറർ അജയ്, രക്ഷാധികാരികളായ കെ.ഡി. സുനിൽകുമാർ, മനോഹരൻ, രാജീവൻ, ജിനീഷ്, ഗോകുൽ, അനുജിത്ത്, ആജേത് എന്നിവർ സംസാരിച്ചു. മത്സരങ്ങൾക്ക് ആദി, വിഷ്ണു, സച്ചു, മാധവൻ, ലിൻഡോ, നിതിൻ, റിജിൽ, അരുൺലാൽ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ക്ലബ് മണലൂർ എം.എഫ്.എ. ക്ലബ്ബ് രൂപീകരിച്ചിട്ട് അതിൽ നമ്മുടെ പ്രിയ കൂട്ടുകാരൻ വിഷ്ണു മോഹൻ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. എല്ലാവർക്കും അവന്റെ മുഖം മനസ്സിലേക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. അവന്റെ പേരിൽ ഇവിടെ ഈ ഫുട്ബോൾ മാമാങ്കം നടത്താൻ തീരുമാനിച്ച ഈ ക്ലബ് അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ ടീം അംഗങ്ങൾക്കും നന്ദി പറയുകയും.